പരീക്ഷണ ചൂളയിൽ വെന്തുരുകുന്നതിനിടയിലും രാഹുൽ ഉറപ്പിച്ചാവർത്തിച്ച് ഉറക്കെ വിളിച്ചു പറയുന്നത് ഒരേ ഒരു കാര്യമാണ്. ഒരു രൂപക്ക് വകയില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ അരമുറുക്കിക്കൊണ്ട് കോൺഗ്രസ് ഇറങ്ങുമ്പോൾ കൈപ്പത്തിയുടെയും സ്ഥാനാർത്ഥിയുടെയും പേരും ചിഹ്നവുമില്ലാതെ ചുമരുകൾ വെറും വെള്ള പൂശി കിടക്കുമ്പോൾ രാഹുൽ പറയുന്നു ഈ രാജ്യത്തെ വനിതകളോട്, നിങ്ങൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരേണ്ടവരാണ് എന്ന്. ഭാരത് ആട്ടയും ഭാരത് റൈസും നൽകി നിങ്ങളെ അടുക്കളയിൽ തളച്ചിടുന്നതിന് പകരം 50% സ്ത്രീ സംവരണം ജോലിയിൽ നൽകിക്കൊണ്ട് ഓരോ സ്ത്രീയെയും അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ രാഹുൽ ആഗ്രഹിക്കുന്നുണ്ട്. നടപ്പിലാക്കാൻ ഇനിയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഈ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും വേരൂന്നിയ ഒരു പാർട്ടിക്ക് കാക്കാശിന് വകയില്ലാത്തവരാക്കി BJP മാറ്റുമ്പോൾ, പ്രതിപക്ഷത്തിന്റെ സ്വരത്തെ അടച്ചു മൂടപ്പെടുമ്പോഴും പഴുതടച്ച കേസുകൾ നൽകി തെളിവുകൾ നിരത്തി രാഹുൽ അടക്കമുള്ള നേതാക്കളെ കോടതി വരാന്തകൾ കയറ്റിയിറക്കി പ്രചാരണ പരിപാടികളിലേക്ക് എത്തിക്കാനാവാത്ത വിധം BJP പ്രതിസന്ധികൾ സൃഷ്ടിക്കുമ്പോഴും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ രാഹുൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അതിനുശേഷമുള്ള ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് 50% സ്ത്രീ സംവരണം തൊഴിൽ മേഖലയിൽ നൽകുന്നത്. ഇന്ത്യയിലെ ജനങ്ങളിൽ പകുതിയും സ്ത്രീകളല്ലേ? ഹയർ സെക്കൻഡറിയിലും ഉന്നത വിദ്യാഭ്യാസത്തിലും പകുതിയും സ്ത്രീകളല്ലേ? ഇങ്ങനെയിരിക്കെ സംവിധാനത്തിൽ അവരുടെ പങ്കാളിത്തം എന്തുകൊണ്ടാണ് കുറയുന്നതെന്ന് രാഹുൽ ചോദിക്കുകയാണ്. സർക്കാരിൽ തുല്യ പങ്കാളിത്തം ലഭിച്ചാൽ മാത്രമേ സ്ത്രീകളുടെ കഴിവ് പൂർണ്ണമായും ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നും എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും രാഹുൽ സ്ത്രീകളെ അണിനിരത്തുകയാണ്. പുതിയ സർക്കാർ ജോലികളിൽ 50% സ്ത്രീ സംവരണം കൊണ്ടുവരുമെന്ന വാഗ്ദാനവും രാഹുൽ മുന്നോട്ട് വെച്ചു. സുരക്ഷിത വരുമാനം, ഭാവി സ്ഥിരത, ആത്മമായ അഭിമാനം എന്നിവയുടെ സ്ത്രീകളാണ് സമൂഹത്തിന്റെ ശക്തിയെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. 50% സ്ത്രീകൾ സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതോടെ അവരുടെ കരുത്ത് ഇരട്ടിയാക്കുമെന്നും ഇത് രാജ്യത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കുമെന്നും രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെടുകയും ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മി ഗ്യാരണ്ടി പ്രകാരം രാജ്യത്തെ പാവപ്പെട്ട ഓരോ കുടുംബത്തിലെ സ്ത്രീക്കും വർഷത്തിൽ 1 ലക്ഷം രൂപ പണമായി കൈമാറുമെന്നും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എല്ലാ തീച്ചൂളയിൽ നിന്നുകൊണ്ടും പ്രതീക്ഷയുടെ കണികകളാണ് രാഹുൽ കാണിച്ചു തരുന്നത് ഈ രാജ്യത്ത് ഓരോരുത്തർക്കും മുമ്പിൽ. അത് കണ്ടില്ല എന്ന് വെക്കരുത്.